മയക്കുമരുന്ന് മാഫിയകൾ പിടിമുറുക്കിയ പെരുമ്പാവൂരിനെ ലഹരി മാഫിയയുടെ കൈകളിൽ നിന്നും മോചിപ്പിക്കണമെന്ന് കേരള സ്റ്റേറ്റ് ഫിലിം ചേംബർ സെക്രട്ടറി മമ്മി സെഞ്ച്വറി. എറണാകുളം ജില്ലാ പ്രവാസി ആൻഡ് എക്സ് പ്രവാസി അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കലാകാരന്മാരുടെ നാട്, സാംസ്കാരിക തനിമയുള്ള നാട്, സ്നേഹസമ്പന്നരുടെ നാട് എന്നൊക്കെയുള്ള വിശേഷണങ്ങളാൽ സമ്പന്നമായിരുന്ന പെരുമ്പാവൂരിന്റെ മുഖഛായ തന്നെ മാറ്റിമറിച്ചത് അന്യസംസ്ഥാനക്കാരുടെ കടന്നുവരവാണ്. കൊല്ലയും കൊലയും മദ്യവും മയക്കുമരുന്നും മദിരാശിയും ഇന്ന് പെരുമ്പാവൂരിൽ സുലഭം. പെരുമ്പാവൂരെന്ന് കേൾക്കുമ്പോൾ അഭിമാനം കൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയിരുന്നതെങ്കിൽ ഇന്ന് പെരുമ്പാവൂരുകാരനാണ് എന്ന് പറയുന്നത് അപമാനമാണെന്നും മയക്കുമരുന്ന് മാഫിയയുടെ കൈകളിൽ നിന്നും പെരുമ്പാവൂരിനെ മോചിപ്പിക്കേണ്ടത് നാം ഓരോരുത്തരുടെയും കർത്തവ്യമാണെന്നും മമ്മി സെഞ്ചുറി പറഞ്ഞു.
എനിക്ക് ഈ കൗൺസിലർമാരോടും ഈ ചെയർമാനോടും ഈ വൈസ് ചെയർമാനോടുമാണ് ഞാനിപ്പോൾ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വന്നു 2004-ഓട് കൂടി ഇവിടെ ശരിക്കും ഭായിമാരുടെ ഒരു അതിപ്രസരം, ലക്ഷക്കണക്കിന് അന്യസംസ്ഥാന തൊഴിലാളികൾ നമ്മുടെ നാട്ടിലേക്ക് വന്നു. 2015-ൽ ജിഷ എന്ന് പറയുന്ന പെൺകുട്ടിയെ കൊന്ന ഒരു കൊലപാതകം വരികയും അതിൽ പ്രതിയായിട്ട് ഒരു അന്യസംസ്ഥാന തൊഴിലാളിയെ അറസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മളെ കാണുമ്പോൾ പെട്ടെന്ന് ആളുകൾക്ക് പെരുമ്പാവൂർ എന്ന് കേൾക്കുമ്പോൾ ഒരു പേടി പോലെയാണ്. അവർ ചോദിക്കും, അവിടെ എങ്ങനെ ജീവിക്കും, ഇവര് വന്ന ആകെ പ്രശ്നം ഉണ്ടാക്കാണല്ലോ, നമ്മുടെ ആളുകളെ കൊല്ലാണല്ലോ എന്നൊക്കെ പറഞ്ഞ്. നമുക്കറിയാം അതൊരു അപൂർവമായ ഒരു സംഭവം ഉണ്ടായി, പക്ഷെ പുറത്തോട്ടുള്ള വാർത്ത അതല്ല, ഇവരൊരു അക്രമകാരികളാണ്, ഇവരാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നുള്ള ഒരു കാലഘട്ടത്തിലൂടെ പോയി. അതും നമുക്ക് സഹിക്കാമായിരുന്നു. പക്ഷെ ഇന്ന് ഒരു 2018-ഓട് കൂടി അല്ലെങ്കിൽ 15, 16, 17-ഓട് കൂടി പെരുമ്പാവൂര് അറിയപ്പെടുന്നത് മയക്കുമരുന്നുകളുടെ കേന്ദ്രമായ പെരുമ്പാവൂർ എന്നാണ്. മയക്കുമരുന്നുകളുടെ കേന്ദ്രമായ പെരുമ്പാവൂര്, ഏറ്റവും കൂടുതൽ കഞ്ചാവ് വിൽക്കുന്ന നാട് പെരുമ്പാവൂര്, ഏറ്റവും കൂടുതൽ MDMA വിൽക്കുന്ന നാട് പെരുമ്പാവൂര്. അപ്പൊ പിന്നെ കാണുന്നവർ ചോദിക്കുന്നത്, നിങ്ങളുടെ നാട് ഇത്ര വഷളായി എങ്ങനെയാണ്, ഇത്രയും കഞ്ചാവും MDMA ഒക്കെ നിങ്ങൾ ഈ അന്യസംസ്ഥാന തൊഴിലാളികളെ എന്താ അങ്ങനെ വച്ചു പൊറുപ്പിക്കണേ എന്ന് ചോദിക്കും. അപ്പൊ ഞാൻ പറയും, ഞങ്ങളുടെ നാട് പ്ലൈവുഡ് കമ്പനികളുടെ നാടാണ്, അത് പണിയണമെങ്കിൽ അവര് തന്നെ വേണം എന്ന് പറഞ്ഞു ഒഴിയും. പക്ഷെ അതിനുശേഷം വീണ്ടും കഥ മാറി. 2020-ന് ശേഷം പെരുമ്പാവൂര് എന്ന് പറയുന്ന രാജ്യം നമ്മുടെ ബോംബെ റെഡ് സ്ട്രീറ്റിനെ വെല്ലണ സൈസില് മതാലസകൾ ഇങ്ങനെ നടക്കുന്ന ഒരു PP റോഡാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ ബസ് സ്റ്റാൻഡിന്റെ പരിസരത്തോട്ട് ചെന്നാൽ ഇവരുടെ ഒരു മേളമാണ് അവിടെ. പല ദിവസങ്ങളും നമ്മൾ വണ്ടിയിൽ പോകുമ്പോൾ കാണാറുണ്ട്. ഇങ്ങനെ ഇവര് വിലസുക എന്ന് പറയും, അത്രയും ബോംബെ റെഡ് സ്ട്രീറ്റ് പോലെയായി. പിന്നീട് കാണുന്നവര് ചോദിക്കുന്നത്, അപ്പൊ അവിടെ അതും ഉണ്ട് അല്ലേ?
പെണ്ണുങ്ങളുടെ വ്യഭിചാര കേന്ദ്രവും പെരുമ്പാവൂർ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് ചോദിക്കുന്നത്. നമുക്കിപ്പോ സത്യം പറഞ്ഞാൽ പെരുമ്പാവൂർക്കാരനാണെന്ന് പറയാൻ നാണമാകുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ നാട് മുന്നോട്ട് പോകുന്നത്. ഇന്നലെ നസീറായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ നസീറും ഇതേ അനുഭവം പറഞ്ഞു. പെരുമ്പാവൂര് എന്ന് പറയുമ്പോൾ ആളുകൾ എടുത്തു വഴി ചോദിക്കുന്നത്, ആ കഞ്ചാവ് കിട്ടുന്ന നാടല്ലേ, അല്ലെങ്കിൽ MDMA കിട്ടുന്ന നാട്, അല്ലെങ്കിൽ മറ്റേ റെഡ് സ്ട്രീറ്റ് ഉള്ള നാട് എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. ഇപ്പോ ഞങ്ങളൊക്കെ എപ്പോഴും പുറത്തു പോകുന്നതുകൊണ്ട് ഞങ്ങൾക്ക് വലിയൊരു അനുഭവമാണിത്. അപ്പൊ അതിന് ഒരു പരിഹാരം ഉണ്ടാക്കാൻ ഇത്രയും കൗൺസിലർമാരും ചെയർപേഴ്സണും വൈസ് ചെയർമാനുള്ള ഒരു വേദി ഒത്തു കിട്ടാൻ വലിയ പാടാണ്. അത് കിട്ടി എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം.
News desk, Perumbavoor.